മനുഷ്യനെ തേടിയെത്തിയ ദൈവത്തിന്റെ കഥയാണ് ക്രിസ്തുമസ്. ദൈവം മനുഷ്യനായി അവതരിച്ച കഥ. പാപത്തിൽ നിന്ന് മനുഷ്യകുലത്തിന് രക്ഷ നൽകുവാനാണ് യേശു മനുഷ്യനായി അവതരിച്ചത്. നഷ്ടപ്പെട്ടു പോയ ആടിനെ തേടി അലയുന്ന ആട്ടിടയന്റെയും കാണാതായ നാണയം കണ്ടുകിട്ടുമ്പോൾ സന്തോഷിക്കുന്ന വീട്ടമ്മയുടെയും വഴിതെറ്റിപ്പോയ ധൂർത്തപുത്രനെ കാത്തിരിക്കുന്ന വാത്സല്യനിധിയായ പിതാവിന്റെയും കഥകളിലൂടെ പാപികളോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഊഷ്മളഭാവങ്ങളെ യേശു അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. കുറ്റബോധം കൊണ്ട് നിരാശയിലേക്ക് പോകാതെ അനുതാപത്തിലൂടെ സ്വർഗീയ പർദീസയിലേക്ക് എത്തുവാനുള്ള ആഹ്വാനമാണ് ക്രിസ്തുമസ് നൽകുന്നത്. പാപികളെ രക്ഷിക്കുവാൻ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ നമ്മുടെ ജീവിതങ്ങൾക്കും പ്രചോദനമാകട്ടെ.